ഒരാളുടെ മരണം കണ്ടിട്ട് എനിക്ക് ഇത്രയും ചിരി വരുന്നത് ആദ്യമായിട്ടാണ്. ഭർത്താവ് മറ്റേ എന്നാ വിവാഹ വാർഷികത്തിന്റെ സ്റ്റാറ്റസോ അല്ല ബർത്ത്ഡേന്റെ സ്റ്റാറ്റസോ കാട്ടി ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ജീവൻ ഒടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ്? ഞാൻ ഉറപ്പായിട്ട് പറയുന്ന ഭർത്താവ് രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അയാളെ ഒന്നും ചെയ്യാതെ ഭാഗ്യായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, പാലക്കാട് നടന്നൊരു സംഭവത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതായത് ആ പെണ്ണിന്റെയും അതുപോലെ തന്നെ ആ പെണ്ണിനെ കഴിച്ചവന്റെയും രണ്ട് പേരുടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വിവാഹമാണ്. ആദ്യത്തെ വിവാഹത്തിലെങ്ങാട്ടൊരു കൊച്ചുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ രണ്ടാം വിവാഹം കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇടക്കിടക്ക് എന്ന് പറഞ്ഞ് ഈ പെണ്ണ് പിണങ്ങിയിട്ട് വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുമായിട്ട് ഭയങ്കര കുഴപ്പമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴാണ് നമുക്ക് അതിശയം തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ സ്റ്റാറ്റസ് ഇടലില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ പല സ്ത്രീകളും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ആഗ്രഹിച്ച ജീവിതമല്ല കിട്ടിയത്, എനിക്ക് ആഗ്രഹിച്ച ജീവിതമല്ല കിട്ടിയത് എന്ന്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ ആണുങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമാനുഷികമായ ശക്തിയുള്ളവരൊന്നും അല്ല. അതായത് ഇവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയ നല്ല രാജകീയ ജീവിതം തരാൻ എല്ലാവർക്കും ഒന്നും അങ്ങനെ കഴിഞ്ഞു എന്ന് വരൂല. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോക്കാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം 18 വർഷം നിങ്ങളെ പോറ്റിയ നിങ്ങളെ തന്തക്ക് തരാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു ആണിന്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത് അത് വളരെ മോശമല്ലേ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങളുടെ തന്തക്ക് പോലും നിങ്ങൾക്കൊരു 18 വയസ്സായ 18 വയസ്സ് വരെ പോറ്റിയ തന്തക്ക് പോലും നല്ലൊരു ജീവിതം തരാൻ പറ്റിയിട്ടില്ല നിങ്ങൾക്ക്. പിന്നെ എന്നിട്ട് പിന്നെ ഏതോ ഒരുത്തന്റെ കൂടെ വന്നിട്ട് 2-3 കൊല്ലം താമസിക്കുമ്പോഴേക്കിനെ പറയുകയാണ് എനിക്ക് ആഗ്രഹിച്ച ജീവിതം കിട്ടിയില്ല, എനിക്ക് ആഗ്രഹിച്ച ജീവിതം കിട്ടിയില്ല. അത് പല പെണ്ണുങ്ങളും പറയുന്നത് ഇത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഇത് ഇതാണ് എന്ന് വെച്ചാൽ സ്റ്റാറ്റസിന് മറുപടി നൽകിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്യും, അതുപോലെ തന്നെ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിൽ ഇതുപോലെ ചെയ്യും. പിന്നെ വിവാഹ വാർഷികം പിന്നെ ഓർമ്മിച്ചിട്ടില്ലെങ്കിൽ പിന്നെ കാര്യം പറയണ്ട, പിന്നെ അവൻ്റെ കാര്യം കട്ടപ്പുകയാന്ന്. അതുപോലെ തന്നെ സമ്മാനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ തീർന്നു കഥ. അപ്പോൾ ഈ വിവാഹ വാർഷികവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബർത്ത്ഡേയും ഇതെല്ലാം ഓർമ്മിച്ച് വെച്ചിട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കാര്യം പോക്കന്നെയാണ്. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നല്ല, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നതാണ്. ഈ ചില ആൾക്കാരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രശ്നങ്ങൾ സ്റ്റാറ്റസ് ആക്കി ഇടുന്നവരുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ സ്റ്റാറ്റസ് ആക്കി ഇടുന്നവരുണ്ട്. ഇപ്പോഴെന്ന് പറയുന്നത് ഈ കുടുംബങ്ങൾ തമ്മിലുള്ള ദേഷ്യം ഉണ്ടല്ലോ, ഇതുവരെ തീർക്കുന്നത് സ്റ്റാറ്റസിലൂടെയാണ്. അങ്ങനെ എന്നാ നേരിട്ട് പറയില്ല, എന്തെങ്കിലും ഒരു കുത്തു കുത്തും, ഇത് വായിക്കുന്നവന് മനസ്സിലാവും ഇത് എന്നെ പറ്റിയിട്ട് തന്നെയാണെന്ന്. അങ്ങനെ വായിച്ചു മനസ്സിലാക്കും. അങ്ങനെയുള്ള ഒരു ജീവിതത്തിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും നമ്മൾ സ്റ്റാറ്റസാണ്. തിന്നാ സ്റ്റാറ്റസ്, നിന്നാ സ്റ്റാറ്റസ്, ഇരുന്നാ സ്റ്റാറ്റസ്, ഇല്ലെങ്കിൽ ഇരിക്കുന്നില്ലെങ്കിൽ സ്റ്റാറ്റസ്. എന്തിനധികം പറയുന്നത്. കഴിഞ്ഞ ദിവസം പോയിട്ട് ഒരു ബന്ധു വീട്ടിൽ പോയിട്ട് ഒരാൾ ചായ കുടിക്കാണ്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വീട്ടിൽ നിന്നൊന്നും കുടിക്കാത്ത കുറേ തമ്പ്രാക്കന്മാർ ഇപ്പോഴും ഉണ്ട് എന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾ പേര് പറയില്ല, ഒന്നും പറയില്ല, പക്ഷെ പിന്നൊരു കുത്തു കൊടുത്തതാണ് കേട്ടക്കെട്ടവനൊരു കുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പൊ സ്റ്റാറ്റസ് എന്ന് പറയുന്ന സംഭവം പോകുന്നത്. അപ്പോൾ കുറെ ആൾക്കാരുടെ വിചാരം ഇതാണ്, ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫിൽറ്റർ ഇട്ട ഈ വീഡിയോസും പിന്നെ എന്ന് പറഞ്ഞാൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഇവരെന്താ വിചാരിക്കുന്നതെന്നറിയാം, ഇതന്നെയാ മോനെ ജീവിതം എന്ന്. പണ്ടൊരിക്കൽ നിങ്ങൾക്കൊരു രസം അറിയോന്നറിയില്ല, ഒരു പെണ്ണ് ഒരു പിന്നെ ഒരു സ്ത്രീയും പുരുഷനും അവർ കല്യാണം കഴിഞ്ഞാൽ ആ പെണ്ണുങ്ങൾ ഗർഭിണിയാണ്. അപ്പോൾ വളക്കാപ്പും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എന്ന് പറഞ്ഞാൽ വീഡിയോ ഇടുന്നുണ്ട്. ഒരു ദിവസം നട്ടവായിരക്ക് 2 മണിക്ക് എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ വെച്ചാൽ കൊത്തു പൊറോട്ട വേണം. അങ്ങനെ ഇവൻ എന്ന് പറഞ്ഞ് ഇവൻ പറയുന്നത് 90 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് ഞാൻ കൊത്തു പൊറോട്ട വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്നതും വീഡിയോയിലുണ്ട്, അതുപോലെ തന്നെ തിന്നുന്നതും വീഡിയോയിലുണ്ട്, കൊണ്ടുവരുന്നതും വീഡിയോയിലുണ്ട്. ഇത് വാങ്ങിക്കുന്നതില്ല, അതുപോലെ തന്നെ ഇത് പോകുന്നതില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇത് മാത്രമാണ് വീഡിയോയിൽ. ഇത് കണ്ടിട്ട് മറ്റൊരുത്തി പറയലാന്ന്, കണ്ട ഇവന്റെ സ്നേഹം കണ്ട, ഓളെ സ്നേഹം, ഓന്റെ സ്നേഹം കണ്ട, ആ ഗർഭിണിക്ക് കണ്ട, അവൻ രാത്രി 2 മണിക്ക് കൊണ്ടുപോയിട്ട് കൊത്തുപൊറോട്ട വാങ്ങിച്ചു കൊടുത്തിന്. ഇവൻ എന്നിട്ട് നിർബന്ധിച്ചിട്ട് ഓള് പറഞ്ഞു വിട്ടു. ഓൻ പന്നിയങ്ങാറ്റം കുറുകനെ ചാടിയിട്ട് ഓൻ വീണ് കിടപ്പിലുമായി. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇങ്ങനെയുള്ള ദ്രോഹികളായ ഭാര്യമാരുണ്ട് എന്നാ പറയുന്നത്. അതായത് വല്ല ആവശ്യമുണ്ടോ? അവൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് പല ഗെയിമുകൾ കളിക്കും. അവൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോഴും പറഞ്ഞാൽ അപ്പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവെക്കും. അത് കൊണ്ടുവച്ചിട്ട് അത് എടുത്തു കൊണ്ടുവരുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. അവർ 2 മണിക്ക് ഷൂട്ട് ചെയ്തു, 3 മണിക്ക് ഷൂട്ട് ചെയ്തോ നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇത് കണ്ടിട്ട് ഒരുത്തന്റെ ഭാര്യ ഇങ്ങനെ പറയുക 2 മണിക്ക് എന്നിട്ട് ആ പാപത്തിനാ ഉന്തി തള്ളി വിടുകയും ചെയ്ത് ഈ കൊത്തുപൊറോട്ട അന്വേഷിച്ച് പോയതാ പാപം. കാരണം ഓന് വീഡിയോ പിടിക്കണ്ട, ഓൻ നാച്ചുറൽ സ്നേഹമാണ്, ഓന് വീഡിയോ പിടിച്ച് നാട്ടുകാരെ കാണിക്കണ്ട. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെങ്ങായി ആയിരുന്നു ഓടിച്ചു പോകുമ്പോ ഇപ്പം കിടപ്പില്ലാന്നാ പറയുന്നത് കേൾക്കുന്നായിരുന്നു. ഇതുപോലെയുള്ള ദ്രോഹികളും നമ്മളെ നാട്ടിലുണ്ട് എന്നാണ്. അതായത് എന്ത് കണ്ടു കഴിഞ്ഞാലും വീഡിയോ, വ്ളോഗ്, ഇതിൽ മാത്രം മയങ്ങി ജീവിക്കുന്ന കുറേ ആൾക്കാർ. ഇതാണ് ജീവിതം എന്ന് പറയുന്നവര്. ഗർഭിണീനെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ സ്നേഹിക്കണം, ഇല്ലെങ്കിൽ പ്രസവിക്കുന്നിടക്ക പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം. ഇതൊക്കെയാണ് ഇവർ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതില്ലെങ്കിൽ എന്താ ചെയ്യുന്നതെന്നറിയാം? ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് ഡിവോഴ്സ് പേപ്പർ നമ്മളെ കയ്യിലങ്ങ് തരും. എന്നിട്ട് പറയും പോയിക്കോ, ഞാൻ അടുത്ത ആളെ പിടിച്ചോളും. ഇങ്ങനെയാണ് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് ഇട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള മരണങ്ങൾ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കൾ, ഇങ്ങനെയുള്ള ടീമിനാ ഇനി നിങ്ങൾ കല്യാണം കഴിക്കുമ്പം തന്നെ ചോദിക്കും, അതാ സ്റ്റാറ്റസ് ഇടുന്ന ടീമാണോ എങ്കിലും വേണ്ട. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കടക്കാർ ചോദിക്കുന്നില്ലേ, വാട്സാപ്പും ഫേസ്ബുക്കും ഉപയോഗിക്കാത്ത ആളാ നമുക്ക് ആവശ്യമുണ്ട് എന്ന്. എന്തിനാ അറിയാം, ജോലി സമയത്ത് അത് ഉപയോഗിക്കരുത്. അല്ലാതെ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. കാരണം എന്താ വെച്ചാൽ ഇവൻ ജോലി ചെയ്യുന്നില്ല, ഇവൻ ഇതിൻ്റെ മുമ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനി കല്യാണം കഴിക്കുമ്പോഴും നമ്മളങ്ങനെ ചോദിക്കേണ്ടി വരും. ഇനി ചില ആണുങ്ങളെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കൂട്ടുകാരികൾക്ക് മെസ്സേജ് അയക്കും, കൂട്ടുകാരികളുടെ ബർത്ത്ഡേ ഓർമ്മിച്ച് പിന്നെ സ്റ്റാറ്റസ് ഇടും, അവരുടെ വിവാഹ വാർഷികത്തിന് സ്റ്റാറ്റസ് ഇടും. പക്ഷെ ഇവൻ്റെതോ ഇവൻ തിരിഞ്ഞു നോക്കത്തില്ല, അവരെ എല്ലാത്തിനും ചെയ്യും. ഇത് കാണുമ്പോഴേക്ക് ചില ചൊറിച്ചുള്ള പെണ്ണുങ്ങളുണ്ട്. അതും ഞാൻ പറയാം. അതായത് എല്ലാ കാര്യത്തിലും പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറയാൻ പറ്റൂല. ചില ആണുങ്ങളുണ്ട് പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല പെണ്ണുങ്ങൾക്കൊന്നും പറഞ്ഞാൽ സ്റ്റാറ്റസ് ഇടുക. എന്നാൽ ഓൻ്റെ ഭാര്യൻ്റെ ബർത്ത്ഡേക്കോ അല്ലെങ്കിൽ ഓൻ്റെ മറ്റേ എന്താ അവൻ്റെ വിവാഹ വാർഷികത്തിനോ ഓൻ ഇടൂല. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ ദേഷ്യം വരും, അത് ഉറപ്പാണ്. ഇതിനിടയ്ക്ക് ഞാൻ ഒരു സുഹൃത്തിനെയും കൊണ്ടുപോയപ്പോൾ അവനെന്ത് ചെയ്യുന്നറിയാം, സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്തിനറിയാം, ഭാര്യ കണ്ടോന്നറിയാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഓനും ഓൻ്റെ ഭാര്യയും കൂടെ തമ്മിൽ പിണക്കാ പോലും. അപ്പോൾ പിണക്കം മാറാൻ വേണ്ടിയിട്ട് കുത്തുവെച്ച് കൊടുത്തിയാന്ന്. കാരണം ഞാൻ ഇതുകൊണ്ടാ പണിങ്ങിയത് എന്ന് ഓള് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവന് സമാധാനമായി, കണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട്. എന്നാൽ ഇവൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ 60 ആൾ വേറെയും കാണുന്നുണ്ട് എന്ന് ഓൻ മനസ്സിലാക്കുന്നില്ല. എന്നാൽ പിന്നെ ഇത് വീട്ടിൽ നിന്നേ തീർത്ത് വന്നാൽ പോരെ. ഇങ്ങനെയൊക്കെ ഇപ്പോഴും നമ്മുടെ സ്റ്റാറ്റസിൽ ഇനിയിപ്പോൾ കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ, ഏകദേശം ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം വരുന്നത് ഈ സ്റ്റാറ്റസ് കൊണ്ടായിരിക്കും. കാരണം ഈ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഇത് നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇനി ലൈക്ക് ചെയ്തിട്ടില്ല, എന്റെ കമന്റിന് മാത്രം ലൈക്ക് ചെയ്യുന്നില്ല, എന്റെ കമന്റിനോ ലവ് ചിഹ്നം ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞില്ല കുഴപ്പമാണ് ഇവിടെ വരാൻ പോകുന്നത്. അതായത് നമ്മുടെ ജനത എന്ന് പറയുന്നത് ഏതോ ലോകത്തേക്കാണ് പോകുന്നത്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രബുദ്ധരോ അല്ലെങ്കിൽ ബുദ്ധിയിലവരോ ഒന്നുമല്ല. നമ്മൾ ഈ ലോകത്ത് വെച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുട്ടയിടാൻ നടക്കുന്ന കോഴികളെ നിങ്ങൾ കണ്ടില്ല, അതായത് അവരിങ്ങനെ മസിലും ചാരിയിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അതേപോലെയാണ് നമ്മൾ എല്ലാ കാര്യവും നമുക്കറിയാം. ഞാനാന്ന് ഇവിടെ വലിയ ആള്, ഈ മിന്നാമിൻങ്ങ പറയുന്ന പോലെയാണ് എന്റെ വെളിച്ചമില്ലോണ്ടാ നാട്ടിൽ മൊത്തം വെളിച്ചം കാണുന്നതെന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ മലയാളികൾ. അതായത് മലയാളികൾ ഉള്ളതുകൊണ്ടാണ് ദുബായ് നഗരം ഇങ്ങനെ ഇരിക്കുന്നത്, മലയാളികൾ ഉള്ളതുകൊണ്ടാണ് ബാംഗ്ലൂർ നഗരം ഇങ്ങനെ ഇരിക്കുന്നത്, മലയാളികൾ ഉള്ളതുകൊണ്ടാണ് ചെന്നൈയിൽ ചായക്കച്ചവടം നടത്തുന്നത് എന്നൊക്കെയാണ് നമ്മളെ വിചാരം. അത് വിചാരം മാത്രമാണ് മക്കളെ. നമ്മളിനി ആടി ഇല്ലെങ്കിലും ആ നഗരം അങ്ങനെ ഉണ്ടാവുമായിരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾ എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ജീവിക്കാൻ പഠിക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാറ്റസിന്റെ പുറകെയൊന്നും പോകാതെ അവനവന്റെ ജീവിതം, അതായത് റിയൽ ലൈഫും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ പിടിച്ചിട്ടിരിക്കുന്ന ലൈഫും ഇല്ല, അതും രണ്ടും രണ്ട് തന്നെയാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് 10ഓ 5ഓ മിനിറ്റ് മാത്രമാണ് നിൽക്കുന്നത്. ആ സ്നേഹം കൊടുക്കുന്നതും അങ്ങനെയാണ്. അത് കഴിഞ്ഞാൽ മുരിഞ്ഞ അടിയായിരിക്കും ആടാ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ എന്തോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയ ജീവിതം തന്നെയാണ് ഏറ്റവും വലുത്, ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ച് നിൽക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹിച്ച ജീവിതം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാനേ പാടില്ല. കാരണം നിങ്ങൾക്കൊരു വർണ്ണശലഭമായ ജീവിതമൊന്നും കൊണ്ടുവരാൻ ഓരോരാൾക്ക് കഴിഞ്ഞു എന്ന് വരില്ല. പിന്നെ വേറൊരു കാര്യം പറയാലോ, മനുഷ്യനാണ്, എത്ര കിട്ടിക്കഴിഞ്ഞാലും തൃപ്തി ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ അംബാനീന്റെ ഭാര്യയോട് വന്ന് ഇതാ അംബാനിയോട് ചോദിച്ചാൽ അംബാനീന്റെ ഭാര്യ പറയും, അയ്യോ ഞാൻ ഈ ജീവിതമല്ല ആഗ്രഹിച്ചിരുന്നു, അങ്ങനെയാണ് അവർ പറയാറുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മനുഷ്യ മനസ്സ് അങ്ങനെയാണ്, എത്ര കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് തികച്ചപ്പാടുണ്ടാവില്ല. ഇതിങ്ങനെ നമ്മൾ പുറകെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. ദുബായിൽ നല്ല ജോലി, ലക്ഷങ്ങൾ സാലറിയിലോ വിചാരിക്കുന്നത് എന്താ അറിയുക, പിന്നെ മറ്റേ UK-യിൽ പോയി കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ലക്ഷങ്ങൾ കിട്ടുമായിരുന്നു. UK പോയി കഴിഞ്ഞാൽ എന്നാ ചിന്തിക്കുക അറിയാം, ഇതിലും വലിയ സാലറി കിട്ടുന്ന വേറെ എവിടെയെങ്കിലും പോയേനും. അങ്ങനെയാണ് മനുഷ്യ മനസ്സുകൾ. എന്നാൽ ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇത് തന്നെ മതി എനിക്കൊരു ജീവിതം, ഇവിടെ തന്നെ മതി നമുക്കൊരു സന്തോഷം എന്ന് കരുതി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരാണ് ഭാഗ്യവാന്മാരെന്ന് ഞാൻ പറയുള്ളൂ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഹൈപ്പൊന്ന് ചെയ്യുക. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലൈക്കും ഒരു കമന്റും. നന്ദി, നമസ്കാരം.